നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഔഷധ ചെടിയെ പറ്റിയാണ്. നമ്മുടെയൊക്കെ തൊടിയിൽ യാതൊരു ശ്രദ്ധയും ഒരു പരിചരണവും കിട്ടാതെ തന്നെ വളരുന്ന പല ഔഷധ ചെടികളുമുണ്ട്. ഗുണത്തിൽ ഇത് ഏറെ മുന്നിലായിരിക്കും. ശാസ്ത്രം വികസിക്കാത്ത ഒരു സമയത്ത്, മെഡിക്കൽ സയൻസ് ഒന്നും വികസിക്കാത്ത ഒരു സമയത്ത് ഈ ചെടികളായിരുന്നു രോഗശാന്തിക്കായിട്ട് പഴയ തലമുറ ഉപയോഗിച്ചിരുന്നത്. ഈ ചെടികളൊക്കെ ആയുർവേദത്തിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ വളരെയധികം ഗുണമുള്ള ഒരു ഔഷധ ചെടി, അതാണ് poovamkurunnal എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. Vermoniya cinerea എന്നാണ് ഈ ചെടിയുടെ ശാസ്ത്രനാമം. ആസ്റ്ററേഷ്യ ഫാമിലിയിലുള്ള ഒരു ചെടിയാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ലിറ്റിൽ അയൺ വീഡെന്നും പർപ്പിൾ ഫ്ലീ ബെയിൽ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ അറിയപ്പെടുന്നത് സഹദേവി എന്നാണ്. ഈ ചെടി നമ്മുടെ തൊടിയിലോ വീട്ടുമുറ്റത്തോ ഒക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ നശിപ്പിച്ച് കളയേണ്ടതില്ല. ഇതിൻ്റെ ഫലപ്രാപ്തി എന്ന് പറയുന്നത് ദാരിദ്ര്യനാശമാണ്. ഇതിൻ്റെ ദേവത ബ്രഹ്മാവാണ്. ചില സ്ഥലങ്ങളിൽ സരസ്വതി ദേവിയായിട്ട് വിശ്വാസമുണ്ട്. സമൂലം ഔഷധമായിട്ടുള്ള ഒരു സസ്യമാണ്. ചരകസംഹിതയിൽ ജ്വരഹരം എന്ന് വിശേഷിപ്പിക്കുന്നത് പൂവാങ്കുരുന്നിനെയാണ്. ആയുർവേദത്തിൽ അമൂല്യമായ രോഗശമന ശേഷിയുള്ള ഔഷധം എന്ന നിലയ്ക്ക് ഇന്ത്യയിൽ മരുന്ന് കമ്പനികളും മറ്റും വ്യാവസായിക അടിസ്ഥാനത്തിൽ മരുന്ന് നിർമ്മാണത്തിനായിട്ട് ഇത് കൃഷി ചെയ്യുന്നുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ ലൂപ്പിയോൾ, അമൈറിൻ അസറ്റേറ്റ് തുടങ്ങിയവയാണ്. മിക്കവാറും പ്രദേശങ്ങളിലെല്ലാം ഈ ചെടി കണ്ടുവരാറുണ്ട്. നിരപ്പായ പ്രദേശങ്ങളിലും കുന്നിലും റോഡരികിലും മറ്റും വളർന്നു വരുന്നത് കാണാറുണ്ട്. ഈ ചെടിയെ അധികം തിരിച്ചറിയാനോ അതല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കാനോ അറിയാത്ത പലരും ഉണ്ടാകും. ദശപുഷ്പങ്ങളിൽ പ്രധാനിയായിട്ടുള്ള ഒരു ചെടിയാണിത്. സ്ത്രീകൾ തലയിൽ ചൂടാനായിട്ട് ഇത് ഉപയോഗിച്ചിരുന്നു. ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉയരത്തിൽ വളരുന്ന ഏകവർഷിയായിട്ടുള്ള ഒരു ഔഷധിയാണ്. ഒരു വർഷം മാത്രമേ ഒരു ചെടി വള വളർന്ന് അത് പിന്നീട് ഉണങ്ങിപ്പോകും. താഴെയുള്ള ഇലകൾ ചെറുതും മുകളിലുള്ളവ വലുതുമാണ്. ചെടികൾ കുറച്ച് വളർന്നു കഴിഞ്ഞാൽ ഇലകൾ വളരെ കുറവും പൂക്കളായിരിക്കും കൂടുതൽ. അതുകൊണ്ടാണ് ഇത് പൂവാം കുരുന്നൽ എന്നറിയപ്പെടുന്നത് തന്നെ. പൂക്കളായിരിക്കും ഇതിൽ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഇത് സമൂലമായിട്ട് ഔഷധയോഗ്യമാണ്. അതിൻ്റെ തണ്ട്, ഇല, വേര് എല്ലാം ഔഷധമാണ്. ശരീരത്തിൻ്റെ താപം കുറയ്ക്കുന്നതിന് ഇത് ഉപയോഗിക്കുന്നു. ഈ ചെടി പ്രത്യേക രീതിയിൽ ഉപയോഗിച്ച് നമുക്ക് കൊഴുപ്പ് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ചാടിയ വയറ് വേഗത്തിൽ തന്നെ കുറയ്ക്കുന്നതിനായിട്ട് ഇതിൻ്റെ വേരുകൾ കൊണ്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനു മുമ്പ് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന വളരെയധികം ചികിത്സകൾക്ക് ഇത് ഉപയോഗിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് നേത്ര രോഗങ്ങൾക്കാണ്. കണ്ണിലെ ചതവ്, മുറിവ് ഇവയ്ക്ക് പൂവാങ്കുരുന്നലിൻ്റെ നീര് കണ്ണിലൊഴിക്കാം. ഇതിൻ്റെ പച്ച ഇലകളും പൂക്കളും വൃത്തിയാക്കി ഞെരടി പിഴിഞ്ഞ് അരിച്ച് കണ്ണിലിറ്റിക്കുക. കണ്ണിൽ ബാധിക്കുന്ന രോഗങ്ങൾ ശമിക്കുന്നതിനും കണ്ണിലെ പഴുപ്പ് മാറാനായിട്ടും പൂവാങ്കുരുന്നില നീരും തേനും ചേർത്തിട്ട് കണ്ണിൽ പുരട്ടാം.
അതുപോലെ സൈനസ് പ്രശ്നങ്ങൾക്കും മൂക്കിൽ ദശ വളരുന്നതിനും പ്രതിവിധിയായിട്ടും ഇത് ഉപയോഗിക്കാം. ആ ഒരു സമയത്ത് നമുക്ക് ഇതിനോടൊപ്പം കുറച്ച് മുക്കുറ്റി കൂടി ചേർക്കുക. മുക്കുറ്റിയും പൂവാങ്കുറുന്നലും ഒരു പിടി വീതം എടുത്ത് അരച്ച് എണ്ണ കാച്ചി തലയിൽ പുരട്ടുന്നത് വളരെ ഫലം കിട്ടുന്ന ഒന്നാണ്. ഇനി മൈഗ്രെയിൻ മൂലമുള്ള തലവേദന, ഇത് മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് poovamkurunnil ചതച്ച് നീരെടുത്ത് വെളിച്ചെണ്ണയിൽ ചേർത്ത് കാച്ചി തലയിൽ പുരട്ടാം. തലവേദന മാറുമെന്ന് മാത്രമല്ല, കണ്ണിനുണ്ടാകുന്ന മങ്ങൽ, ഉറക്കക്കുറവ്, കാഴ്ചശക്തി കുറയുന്നത്, തലനീരിറക്കം ഇതിനൊക്കെ പ്രതിവിധിയാണ്. ഇനി കണ്ണിൻ്റെ തന്നെ ആരോഗ്യത്തിനായിട്ട് ഇത് കൺമഷിയായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ഇലയും വേരും പൂവും എല്ലാം കൂടി നന്നായിട്ട് ചതച്ച് ആ നീരെടുത്തതിന് ശേഷം ഒരു തുണിയിൽ, ഒരു കോട്ടൺ തുണിയിൽ മുക്കി ഉണക്കിയെടുത്ത് അത് കത്തിച്ച് വെളിച്ചെണ്ണയിൽ വെച്ച് തന്നെ കത്തിച്ച് അതിൻ്റെ കരിയെടുത്ത് വെളിച്ചെണ്ണയിലോ ആവണക്കെണ്ണയിലോ ചാലിച്ച് കൺമഷിയായിട്ട് ഉപയോഗിക്കാം. ഇത് കണ്ണിന് വളരെ കുളിർമ നൽകുന്നതും കണ്ണിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ വരവ് കൺമഷിയൊക്കെ വാങ്ങുന്നതിലും എത്ര കൊണ്ട് ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ മാത്രം എഴുതി കൊടുക്കുക. കണ്ണിലുണ്ടാകുന്ന അസ്വസ്ഥതകൾക്കൊക്കെ നല്ല പരിഹാരമാണ്. പനിക്കും മലമ്പനിക്കുമൊക്കെ ചികിത്സയ്ക്കായിട്ട് poovamkurunnu ഉപയോഗിച്ചിരുന്നു. പൂവാങ്കുരുന്നിൽ കഷായം പനിക്കും തേൾ വിഷത്തിനും മൂത്ര തടസ്സം മാറാനുമൊക്കെ കുടിച്ചിരുന്നു. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒരു ചെടിയാണിത്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ സസ്യം ക്യാൻസർ രോഗം പ്രതിരോധിക്കാനായിട്ട് പര്യാപ്തമാണ്. ഗർഭാശയ ട്യൂമർ, തലയിലുണ്ടാകുന്ന ട്യൂമർ, ഇതിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് ഇത് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഗർഭാശയത്തിൻ്റെ ആരോഗ്യത്തിന് ആർത്തവ ക്രമക്കേടുകൾ, രക്തശുദ്ധി, വെള്ളപോക്ക് ഇതിനൊക്കെ പരിഹാരമായിട്ട് ഇത് സമൂലമായിട്ട് ചതച്ച് കിഴികെട്ടി അരി തിളയ്ക്കുന്നതിൻ്റെ കൂടെ ചേർത്ത് മരുന്ന് കഞ്ഞിയായിട്ട് പണ്ട് കാലത്ത് അമ്മമാരൊക്കെ ഉപയോഗിച്ചിരുന്നു. രക്തശുദ്ധിക്കായിട്ട് ഈ ചെടിയെ പണ്ട് മുതൽക്കേ ഉപയോഗിച്ചിരുന്നു. രക്തത്തിലെ ടോക്സിനുകളെ പുറന്തള്ളുന്നതിനായിട്ട് സഹായിക്കുന്ന ഒരു ഔഷധ സസ്യമാണിത്. രക്തദോഷം നീക്കാനായിട്ട് ഇതിൻ്റെ നീര് സേവിച്ചിരുന്നു. ഇനി ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും മുടിയുടെ ആരോഗ്യത്തിനും വളരെ മികച്ചതാണ്. ചർമ്മരോഗങ്ങൾക്കും ഇത് നല്ലൊരു പ്രതിവിധിയാണ്. ചർമ്മത്തിലുണ്ടാകുന്ന കുരുക്കൾ, പാടുകൾ ഇതൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലയും നീരുമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മുടി വളരുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ നീര് നമുക്ക് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാം. ചെമ്പരത്തി ഇലയൊക്കെ നമ്മൾ ഷാമ്പു ആക്കുന്നതിൻ്റെ കൂടെ ഇത് ഉപയോഗിക്കാം. അതല്ലാതെ നമുക്ക് എണ്ണ കാച്ചാനും ഉപയോഗിക്കാം. ഇനി സ്ത്രീകൾക്ക് കൂടുതലായിട്ടുണ്ടാകുന്ന വയറ് ചാട്ടം, അടിവയറൊക്കെ ഒരുപാട് വീർത്ത് വരുന്നത്, കുടവയറ് പോലെയൊക്കെ വരുന്നത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. രക്തശുദ്ധിക്കും ഒരു കാരണവുമില്ലാതെ വയറ് വീർത്ത് വരുന്നതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഇത് വളരെ നല്ല ഒരു പരിഹാരമാണ്. ഇതിനായിട്ട് നമുക്ക് പൂവാങ്കുരുന്നലിൻ്റെ വേരുകളാണ് വേണ്ടുന്നത്. ചെറിയ വേരുകളാണുള്ളത്, ഒരുപാട് പടർന്നു പോകുന്ന വേരുകളൊന്നുമല്ല. അപ്പോൾ ഈ ചെടിയുടെ വേരുകൾ മുറിച്ച് നമുക്ക് ഉണക്കിയെടുക്കണം. ഇതുപോലെ നമുക്ക് കുറച്ച് തണ്ടുഭാഗം കൂടി വെച്ച് ഉണക്കിയെടുക്കാം. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെയിലിൽ വെച്ച് വേണം ഉണക്കിയെടുക്കാനായിട്ട്.
ഇലയും തണ്ടും ഒക്കെ പച്ചയ്ക്ക് ഉപയോഗിക്കുന്നതിൽ നല്ലത് വേരുകൾ ഉണക്കിയെടുക്കുന്നതാണ്. ഇത് വെയിലിൽ വെച്ച് ഉണക്കിയെടുത്തത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ചെറിയ ജീരകമാണ്. നമ്മുടെ വീട്ടിൽ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ജീരകം. ഇനി നമുക്ക് ഇരുന്നൂറ് എം എൽ വെള്ളം വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. ഇതിലേക്ക് ഈ ജീരകവും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൂവാങ്കുരുന്നലിൻ്റെ വേരും കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് വെട്ടി തിളച്ച് അതിൻ്റെ സത്ത് ഇറങ്ങാനായിട്ട് അനുവദിക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ചെറു തീയിലാണെങ്കിൽ നന്നായിട്ട് വെന്ത് അതിൻ്റെ സത്ത് ഇതിലേക്ക് ഇറങ്ങും. ഇത് മറ്റൊരു പാത്രം കൊണ്ട് അടച്ചു വെച്ച് ചെറു തീയിൽ തിളയ്ക്കാനായിട്ടൊന്ന് അനുവദിക്കുക. പിന്നീട് നമുക്കിത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പൂവാങ്കുരുന്നലിൻ്റെ ഈ ഒരു ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് പകരാം. ഏകദേശം ഒരു നൂറ്റി അൻപത് മില്ലി നമുക്ക് ഒരു ചെറിയ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് കുടിക്കാവുന്നതാണ്. ഇത് ജീരകത്തിൻ്റെ സത്തും കൂടി ഉള്ളതിനാൽ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ്. ചൂട് നന്നായിട്ട് മാറിയതിന് ശേഷം ഇതിൽ ചെറുതേൻ ചേർത്തും കഴിക്കാവുന്നതാണ്. ചെറുതേൻ ചേർക്കാതെയും നമുക്ക് കഴിക്കാൻ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ നമുക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഡ്രിങ്ക് എടുക്കുന്നത് രക്തശുദ്ധിക്കും വയറ് ചുരുക്കുന്നതിനുമൊക്കെ പര്യാപ്തമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഔഷധ ചെടിയെ നമ്മൾ നിസ്സാരമായിട്ട് കാണണ്ട. നമുക്കുണ്ടാകുന്ന നിസ്സാരപ്പെട്ടതും അല്ലാത്തതുമായ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനായിട്ട് യാതൊരു ചെലവുമില്ലാതെ നമ്മുടെ പരിസരത്തിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു ചെടി കൊണ്ട് സാധിക്കും. ഈ ഒരു ചെടിയുടെ പ്രയോജനം ശരിക്കും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. കുറച്ച് നാൾ മുമ്പ് എനിക്ക് അസഹ്യമായിട്ടുള്ള കണ്ണ് വേദനയും നീരും അനുഭവപ്പെട്ട ഒരു സമയത്ത് പ്രത്യേകിച്ച് മരുന്നുകളൊന്നും വാങ്ങാനായിട്ട് പോകാനൊരു സമയക്കുറവുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ നോക്കി നേരത്തെ മനസ്സിലാക്കി വെച്ചിട്ടുള്ളതാണ് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ. ഞാൻ ഇതിൻ്റെ ഇലയും അതിൻ്റെ ആ ഒരു തണ്ട് ഭാഗം, പച്ച തണ്ട് ഭാഗമൊക്കെ ചതച്ച് അതിൻ്റെ നീരെടുത്ത് പുരട്ടി. പക്ഷേ അത്ഭുതകരമായിട്ട് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കണ്ണിൻ്റെ നീരൊക്കെ കുറയുകയും വേദന നന്നായിട്ട് മാറുകയും ചെയ്തു. പിന്നീട് എനിക്ക് മറ്റു മരുന്നുകളൊന്നും ഉപയോഗിക്കേണ്ടതായിട്ട് വന്നില്ല. കണ്ണിൻ്റെ വേദന നന്നായിട്ട് കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ചെടി വീട്ടിൽ നിന്ന് പോകാതെ പല സ്ഥലത്തും ഞാൻ ഇതിൻ്റെ വിത്തുകളൊക്കെ ഇട്ട് പിടിപ്പിച്ചിരുന്നു. എണ്ണ കാച്ചുന്ന സമയത്ത് എന്തായാലും ഇതിൻ്റെ കുറച്ച് ഇലകൾ കൂടി ചേർത്ത് തന്നെ എണ്ണ കാച്ചുക. അപ്പോൾ തന്നെ ഈ കണ്ണിനുണ്ടാകുന്ന മങ്ങലും പ്രശ്നങ്ങളും ഒക്കെ ഒരു പരിധി വരെ മാറാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ പൂവാങ്കുരുന്നലിനെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.